നമസ്കാരം, ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏറ്റവും നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ചെറിയ അബദ്ധം പറ്റി. അതിൻ്റെ സാധാരണ നമ്മൾ ഇടുന്ന 8 മണിക്ക് ശേഷമാണ് ഇടുന്നത്. ബൈ മിസ്റ്റേക്ക് അതിൻ്റെ ടൈം മുമ്പോട്ടായി 7 മണി കഴിഞ്ഞാണത് വന്നത്. അപ്പോൾ നമ്മളുടെ സ്ഥിരം പ്രേക്ഷകർക്ക് അത് കാണാൻ പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കയറി കാണണം, നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. നല്ല ഒരു വീഡിയോ ആണ്. ആ പ്രോഡക്റ്റിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കിവിടെ ചെറിയ ഒരു ബിസിനസ് ഐഡിയ ആണ് ഇന്നിവിടെ പറയുന്നത്. ഈ ഒരു ബിസിനസ് ഐഡിയയ്ക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടെയുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി ഒന്ന് അപ്ലിഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ഇനി എക്സ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നമ്മളുടെ ഇന്ത്യയിൽ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. കാരണം അവർക്ക് അവിടെ അവൈലബിൾ അല്ല, അതുകൊണ്ട് തന്നെ അവിടെ അതിന് വലിയ ഡിമാൻഡുമുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഒരു Telegram Channel ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവിടെ കയറി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ ചോദിക്കാം. നിങ്ങൾക്ക് വളരെ വേഗം അതിനുള്ള മറുപടികളും മറ്റും ലഭിക്കും. കൂടാതെ നമ്മളുടെ ഒരു Facebook പേജുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കയറി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ജലാംശം നീക്കിയ നാളികേരപ്പൊടി, അതായത് തേങ്ങയുടെ പൊടി ജലാംശം നീക്കിയതാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. ഈ ഉണക്കിപ്പൊടിച്ച് പാക്ക് ചെയ്ത നാളികേരപ്പൊടി നമുക്ക് ഇവിടെ അത്ര വലിയ ഡിമാൻഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വലിയ ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ്. ഗാർഹിക ഉപയോഗത്തിനും വ്യവസായ ആവശ്യങ്ങൾക്കും അനിവാര്യമായ ഒരു പ്രോഡക്റ്റാണ് ഇത്. ഈ ഉൽപ്പന്നത്തിന് വിദേശത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു നല്ല വിപണിയുണ്ട്. 60-70% എണ്ണമയമുള്ള തേങ്ങയിൽ നിന്ന് എണ്ണയുടെ രാസഘടനയ്ക്ക് വ്യതിയാനം വരുത്താതെ ജലാംശം നീക്കം ചെയ്ത് പൊടിയാക്കി കേടുവരാതെ സൂക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് സാധാരണ തേങ്ങ കൊണ്ടുള്ള എല്ലാ ഉപയോഗങ്ങളും ഈ പൊടി കൊണ്ടും നിർവഹിക്കാവുന്നതാണ്. കൂടാതെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്ക് മിഠായികൾ ഉണ്ടാക്കാനായിട്ട്, സുപാരികൾ ഉണ്ടാക്കാനായിട്ട്, സുഗന്ധമുറുക്കാൻ ഉണ്ടാക്കുന്നവർക്ക് അവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യമുള്ള പ്രോഡക്റ്റുമാണ്. നോർത്ത് സൈഡിലോട്ട് പോയിട്ടുള്ളവർക്കറിയാം ഈ ഞാൻ പറഞ്ഞ പ്രോഡക്റ്റുകളൊക്കെ അവിടെ ഈസിലി അവൈലബിളുമാണ്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നൊന്ന് നോക്കാം. ആകെ വേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് തേങ്ങ വേണം, രണ്ടതിൻ്റെ പാക്കിംഗ് മെറ്റീരിയൽസ് വേണം. അത്രയും കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് പഠിച്ചിരിക്കണം. 2-3 മെഷീനറീസ് ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിവരിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. കൊപ്ര കട്ടർ വേണം, ഡിസിൻറ്റിഗ്രേറ്റർ വേണം, ബേബി ബോയിലർ വേണം, വാക്വം ബെഡ് ഫ്ലൂയിഡ് ഡ്രയർ വേണം, പ്ലാസ്റ്റിക് സീലിംഗ് മെഷീൻ വേണം. പിന്നല്ലാതെ നമുക്ക് അത്യാവശ്യം വേണ്ട ചെറിയ ചെറിയ ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. ഈ പ്രോജക്റ്റുമായിട്ട് നിങ്ങൾ DICയിൽ പോവുക. അപ്പോൾ അവർ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എന്തൊക്കെ സബ്സിഡി കിട്ടും എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇനി അതല്ലെങ്കിൽ നാളികേര വികസന ബോർഡിൻ്റെ ഓഫീസുണ്ട്, അവിടെ ചെന്നാലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരും. കൂടാതെ അവർ ഗൈഡ് ലൈൻസും തരും. ഓക്കെ, ഇവിടെ എന്താ ചെയ്യുന്നതും കൂടെ നോക്കാം. നമുക്ക് നന്നായി വിളഞ്ഞ തേങ്ങയാണ് ഇതിന് വേണ്ടത്. അത് പൊട്ടിച്ചതിൻ്റെ ഉൾക്കാമ്പ് മാത്രം വേർതിരിച്ചെടുക്കും. കാമ്പിന് പുറത്ത് കാണുന്ന നേർത്ത തൊലി, അതായത് ആ ബ്രൗണിഷ് ആയിട്ടുള്ള തൊലി നീക്കം ചെയ്യും. അതിനുശേഷം ഡിസ്ഇൻറ്റഗ്രേറ്റർ ഉപയോഗിച്ച് പൊടിയാക്കും അത്. എന്നിട്ട് നമ്മൾ പറഞ്ഞ വാക്വം ബെഡ് ഫ്ലൂയിഡ് ഡ്രയർ ഉപയോഗിച്ച് ഈ പൊടിയിൽ നിന്ന് ജലാംശം നീക്കും. അങ്ങനെ നീക്കി ഉണക്കിയതിന് ശേഷം അരിപ്പയിൽ ഇത് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മെഷീൻ്റെ അളവുണ്ട്, അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 12, 14, 16 ഇതിലാണ് ഇത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പാക്ക് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. എയർ ടൈറ്റ് ആയിട്ടുള്ള പാക്ക് ചെയ്ത് പല വലിപ്പത്തിലുള്ള നമുക്ക് വിൽക്കാം. എപ്പോഴും ഈ പാക്ക് ചെയ്യുമ്പോൾ എയർ ടൈറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഞാൻ ഈ ഒരു ബിസിനസിന്റെ ജസ്റ്റ് ഐഡിയ ആണ് തന്നിരിക്കുന്നത്. ബാക്കി നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി വീണ്ടും വ്യവസായ വകുപ്പിനെ സമീപിക്കാൻ പറ്റും. അവരുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. സാധാരണഗതിയിൽ പറയുന്നത് പോലെ തന്നെ ഫുഡിന്റെ, അതായത് FSSAIയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. ഇവിടെ GST മസ്റ്റായിട്ട് എടുക്കേണ്ടി വരും. അതുകൂടാതെ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ്, എന്തൊക്കെ ലൈസൻസുകൾ വേണമോ അതെല്ലാം എടുക്കേണ്ടതായിട്ട് വരും. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒന്നുകിൽ നാളികേര വികസന ബോർഡ് ഇല്ലെങ്കിൽ DIC നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി തരും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.